ഹലോ ഗായ്സ്, എല്ലാവർക്കും യൂട്യൂബിൻ്റെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കരിപ്പാലി എന്നുള്ള ഒരു വില്ലേജ് ഗ്രാമപ്രദേശത്താണ്. അവിടെ ഒരു കട്ട കമ്പനിയാണ് കേട്ടോ. നമ്മുടെ ഈ കോൺക്രീറ്റ് കട്ടയൊക്കെ ഇല്ലേ, വീട്ടുകൾക്ക് ചുമര് കെട്ടാൻ ഉപയോഗിക്കുന്ന കട്ട കമ്പനി, ആ കട്ട കമ്പനിയിൽ ആണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതാണ് കട്ട കമ്പനിയുടെ കോണ്ടാക്ട് നമ്പർ. കട്ട കമ്പനിയുടെ ഓണേഴ്സിൻ്റെ പേരെന്ന് പറയുന്നത് സതീഷ് കുമാർ എന്നാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ നമ്പർ കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട കമ്പനിയിലെ കട്ടകളും മറ്റുള്ള കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം കേട്ടോ. ഇതെല്ലാം കട്ടകൾ വർക്ക് കഴിഞ്ഞിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതെല്ലാം കയറ്റിയിട്ട് പോകാനായിട്ട് വീട് കെട്ടാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കട്ടകളാണ്. ഇതെല്ലാം പണിയെല്ലാം കഴിഞ്ഞ് പൂർത്തിയായിരിക്കുകയാണ് കേട്ടോ. ഇത് കട്ടകൾ പുതിയതായിട്ട് നിർമ്മിച്ച് വെച്ചാണ്. ഏകദേശം ഒരു 1 വീക്ക് വരെ ആകും ഈ കട്ടകളെല്ലാം ഇനി സ്റ്റേജിലേക്ക് എത്താനായിട്ട് ഒരാഴ്ച ആകും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ട്രാക്ടറിൽ കുറേ കട്ടകൾ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പതിനായിരക്കണക്കിന് കട്ടകൾ ഇവിടെ ഇപ്പോൾ ഉണ്ട്, നിലവിലുണ്ട്, സ്റ്റോക്കുണ്ട്. ഇത് ഓരോ ഭാഗത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ലോഡാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഇത് ഈ ഷെഡെന്ന് പറയുന്നത് ഇവരുടെ താമസ സ്ഥലമാണ്. ഇവിടെ ബംഗാളിയാണ് ഉള്ളത്. ബംഗാളി അതുപോലെ തമിഴ് ആളുകളെല്ലാം ഉണ്ട്. ഇവരാണ് ഇവിടെ തങ്ങാനുള്ള ഒരു ഷെഡാണ് കേട്ടോ. ഇത് ഇതാണല്ലേ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കട്ടകൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം കയറ്റിയിട്ട് പോകാനുള്ള കട്ടകളാണ്. നമ്മൾ കുറച്ച് മുന്നായിട്ട് കണ്ടത് ഇപ്പോൾ ഒരു 2 ഡേയ്സ് ആയിട്ടുള്ളൂ. അത് ഞാൻ എന്തായാലും ഒരു 1 വീക്ക് 7 ദിവസത്തിനകം അത് തയ്യാറാവും. അതുപോലെ ഇത് എം സ്റ്റാൻഡ് ഉണ്ട്, അതുപോലെ മെറ്റലുണ്ട്. വളരെ ചെറിയ പൊടി മെറ്റലാണ് ഇത്. അതിൻ്റെ മെഷീനറി സാധനങ്ങളാണ് കേട്ടോ. നമുക്കിതിൻ്റെ വർക്കിൻ്റെ സ്റ്റേറ്റിലെ അകത്തേക്ക് പോവാം. ഇത് മുഴുവൻ കട്ടകൾ ലോഡ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. ഇതെല്ലാം കയറ്റി വിടാനുള്ള കട്ടകളാണ്. ഇത് കട്ട നിർമ്മാണത്തിൻ്റെ കേന്ദ്രമാണ് കേട്ടോ. ഇതവിടെ സിമെൻറ്റുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ വർക്കേഴ്സുകൾ 1-2 വർക്കേഴ്സുകളെല്ലാം ഹിന്ദിക്കാരാണ്. അതുപോലെ മെഷീനറി സാധനങ്ങൾ, ഇതാണ് മെഷീനറി കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ മെഷീനറി. അതുപോലെ ഇതാണ് ഇതിൻ്റെ ഷോപ്പ് കേട്ടോ. അതാണ് കട്ട നിർമ്മിക്കുന്നതിൻ്റെ ഷോപ്പ്. ഇത് സിമെൻറ്റുകളെല്ലാം അടുക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് കേട്ടോ. അതൊരു പണിക്കാരനാണ്. നെയിം
Tariqul Islam.
Name.
നെയ് ഓക്കെ. കൽക്കത്ത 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 കൽക്കത്ത. ഭയ്യ നെയിം അജ്മാൻ കൽക്കത്ത. Okay okay. ഇതെല്ലാം സിമെൻറ്റുകളാണ് കേട്ടോ. ചെട്ടിനാട് സിമെൻ്റ് ഉണ്ട്, രാംകോയുടെ സിമെൻ്റ് ഉണ്ട്. ഇത് അതിൻ്റെ മെയിൻ ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ നിന്നാണ് കറണ്ട് മറ്റുള്ള ഭാഗത്തേക്കെല്ലാം എക്സ്പ്ലെയിൻ ആയി പോകുന്നത്. ഓക്കെ, ഇതതിൻ്റെ ഇത് കലക്കുന്ന മെഷീനാണ്. ഇതിലോട്ടാണ് മെറ്റലും എം സ്റ്റാൻഡും അതുപോലെ സിമെൻറ്റെല്ലാം ഇട്ട് കലക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. എന്താ പറയുക, സ്റ്റോപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇതാണ് ഈ പണിസ്ഥലം. കട്ട കമ്പനി എന്ന് പറയുന്നത് ഈ കട്ട നിർമ്മിക്കുന്ന കമ്പനിയാണിത്. ഇവിടെ സിമെൻറ്റുകളും മറ്റുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കമ്പനിയുടെ ഉടമയുടെ പേര്, ഓണേഴ്സിൻ്റെ പേര് സതീഷ് കുമാർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ നമ്പറാണ് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് ഗേറ്റിൽ കാണിച്ചു തന്നത് കേട്ടോ. ഇതാണ് നിൻ്റെ കട്ട നിർമ്മിക്കുന്ന സ്ഥലവും. ഇവിടെയാണ് കട്ടകളെല്ലാം അടുക്കി വയ്ക്കുക. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം, നിർമ്മിച്ച് കഴിഞ്ഞ ശേഷമാണ് അതിനെ പുറത്തോട്ട് ആക്കുക. തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേഷനെല്ലാം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ യൂട്യൂബർമാർക്ക് എല്ലാവർക്കും വലിയ വിജയങ്ങളിലേക്ക് എത്തുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുമെന്ന് വിശ്വാസത്തോടു കൂടിയിട്ട് ഞാൻ അടുത്തൊരു പുതിയൊരു എപ്പിസോഡുമായിട്ട് തീർച്ചയായിട്ടും വരാം. അതുവരെയ്ക്കും ഗുഡ് ബൈ, ടാറ്റ.